വളരെ ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാണ്, നമുക്കറിയില്ല എന്താ നമ്മുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്.
നടൻ കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ച് പരാമർശം നടത്തി നടൻ ആസിഫ് അലിക്കെതിരായ വ്യാപക വിമർശനം. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു നവാസ് മരണപ്പെട്ടത്. രാത്രി 8 മണിയോടെ ഹൃദയാഘാതമുണ്ടാകുകയായിരുന്നു. സിനിമാ ലോകവും ആരാധകരും നവാസിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ്. ഇതിനിടയിലായിരുന്നു ആസിഫ് അലിയുടെ പരാമർശം. ഒരു പരിപാടിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയിക്കുവാൻ ആർക്കും സാധിക്കില്ല എന്നും അതിനാൽ ഉള്ള സമയം നല്ലതുപോലെ ജീവിക്കണമെന്നും asif ali പറയുന്നു. ഈയൊരവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനും പ്രിയപ്പെട്ടവനുമായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജീവിതത്തിൽ എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല എന്നതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അറിഞ്ഞിരുന്നില്ല ഇനി അദ്ദേഹത്തെ കാണില്ല എന്ന്. അത്രയും അസ്ഥിരമാണ് ജീവിതം. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്ന് മാത്രമാണ്, ഉള്ള സമയം അടിച്ചു പൊളിക്കുക എന്നാണ് asif ali പറഞ്ഞത്. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ആദരാഞ്ജലി പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ഇമ്മാതിരി മോട്ടിവേഷൻ ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടിയില്ലായിരുന്നു. ഇവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു, ആ മനുഷ്യനു വേണ്ടി ഒരു ആദരാഞ്ജലി പറഞ്ഞിരുന്നുവെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്ന് പറയുകയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പകരം അടിച്ചു പൊളിക്കാമെന്ന് കഷ്ടം തന്നെ ആസിഫ്ക തുടങ്ങിയ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ. ആസിഫിക്ക താങ്കളോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായി പോയി. ആ കുടുംബം ഇതൊക്കെ എങ്ങനെയാണ് ഉൾക്കൊള്ളുക? സഹപ്രവർത്തകൻ മരണപ്പെട്ട് കിടക്കുന്നു. ഞാൻ വിചാരിച്ചു നവാസിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ പറയുക എന്ന്, പിന്നെ അടിച്ചു പൊളിക്കാനല്ല. ഇങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ.